ഹായ്, ലൈവിലേക്ക് എല്ലാ പേരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് PSC questions ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കിയാണ് കേട്ടോ. കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് എന്താണ്? വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് എന്താണ്? വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം നാഫ്തലീൻ ആണ് കേട്ടോ. നാഫ്തലീനാണ് വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്?
കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോനാണ് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. അടുത്ത ക്വസ്റ്റ്യൻ ഇതാവുന്നു. ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? KM മുൻഷിയാണ് ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? KM Munshi. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷെ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇത് പറഞ്ഞതാരാണ്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷെ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം റൂസോ ആണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷെ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇത് പറഞ്ഞത് റൂസോ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാവുന്നേ, ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര അന്റാർട്ടിക്കയാണ് കേട്ടോ. അന്റാർട്ടിക്കയാണ് ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര. അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നു, പാലങ്ങൾ, റെയിൽവേ, അതുപോലെ തന്നെ സ്ലീപ്പറുകൾ, റെയിൽവേ സ്ലീപ്പറുകൾ ഒക്കെ മുതൽ ഒക്കെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് ഏത് വൃക്ഷത്തിന്റെ തടിയാണ്? സ്ലീപ്പറൊക്കെ അറിയാലോ. പാലങ്ങൾ, റെയിൽവേ സ്ലീപ്പറുകൾ മുതലായവയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് ഏത് വൃക്ഷത്തിന്റെ തടിയാണ്? കമ്പകം എന്ന വൃക്ഷത്തിന്റെ തടിയാണ് പാലങ്ങളും റെയിൽവേ സ്ലീപ്പറുകൾ മുതലായവയ്ക്ക് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നേ, കാലാഹിരൺ എന്നറിയപ്പെട്ടിരുന്ന മലയാളി ഫുട്ബോൾ താരം ആരാണ്? കാലാഹിരൺ അറിയപ്പെടുന്ന മലയാളി ഫുട്ബോൾ താരം IM Vijayan കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു, കേരളത്തിലെ സർക്കസ് കലയുടെ പിതാവായി അറിയപ്പെടുന്നത് ആര്? കേരളത്തിലെ സർക്കസ് കലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കീലേരി കുഞ്ഞിക്കണ്ണൻ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു, ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് കേട്ടോ. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു, ആന്ധ്ര കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? ആന്ധ്ര കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്?
അറിയാവോ? ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന അപരനാമത്തിൽ അറിയുന്ന നേതാവ് ആരാണ്? ടി പ്രകാശം. ടി പ്രകാശമാണ് ആന്ധ്ര കേസരി എന്ന അപരനാമത്തിൽ അറിയുന്ന നേതാവ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു? അസ്ഥികളെ കുറിച്ചുള്ള പഠനം, അസ്ഥികളെ കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഓസ്റ്റിയോളജി. അസ്ഥികളെ കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നേ? സുമംഗല എന്ന തൂലികാ നാമത്തിൽ എഴുതുന്ന കവിതകളൊക്കെ എഴുതുന്ന എഴുത്തുകാരുടെ യഥാർത്ഥ പേരെന്താണ്? സുമംഗല എന്ന തൂലികാ നാമത്തിൽ എഴുതുന്ന എഴുത്തുകാരുടെ യഥാർത്ഥ പേര് എന്താണ്? എന്താണ്? സുമംഗല എന്ന തൂലികാനാമത്തിൽ എഴുതുന്ന എഴുത്തുകാരുടെ യഥാർത്ഥ പേര് ലീല നമ്പൂതിരിപ്പാട് എന്നാണ് കേട്ടോ. ലീല നമ്പൂതിരിപ്പാട് എന്നതാണ്. നമ്മൾ നേരത്തെ അസ്ഥികളെ കുറിച്ചുള്ള പഠനം നോക്കിയല്ലോ, ഓസ്റ്റിയോളജി കേട്ടോ. അസ്ഥികളെ കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞത് ഓസ്റ്റിയോളജി. സുമംഗല എന്ന തൂലികാ നാമത്തിൽ എഴുതുന്ന എഴുത്തുകാരുടെ യഥാർത്ഥ പേര് ലീല നമ്പൂതിരിപ്പാട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നേ? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത്, കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ബിജു അശോകൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ബിജു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടി ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു? ഓറഞ്ച് നിറം ലഭിക്കാൻ ഡിസ്ചാർജ് ലാമ്പുകൾ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഓറഞ്ച് കളർ ലഭിക്കാൻ ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഇതാണ് ചോദ്യം. ഓറഞ്ച് നിറം ലഭിക്കാൻ ഏതാണ്? നിയോൺ ആണ് കേട്ടോ. നിയോൺ ആണ് ഓറഞ്ച് നിറം ലഭിക്കാൻ ഡിസ്ചാർജ് ലാമ്പുകൾ ഉപയോഗിക്കുന്ന വാതകം എന്ന് പറയുന്നത്.